എം ഡി എം എ അടിച്ചാൽ ലഹരി.
എം ഡി എം എ കഴിച്ചാലും ലഹരിയാണ്, മദ്യം കഴിച്ചാലും ലഹരിയാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്നുള്ളതാണ് വിഷയം. ആ ലഹരി ഉപയോഗപ്പെടുത്തുക ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
ആ ലഹരി ഉപയോഗപ്പെടുത്തുക.
ആ ലഹരി ഉപയോഗപ്പെടുത്തുക കാരണം എന്താണെന്ന് അത് തെറ്റല്ല.
അല്ല, ഞാനൊരു ഈശ്വരവാദി നടക്കുന്നത് തെറ്റാണോ?
അവൻ ഈശ്വരവാദി എന്ന് പറയണേ ഉള്ളൂ, ഈശ്വരനെ കാണാൻ പോകണില്ല, ഈശ്വരൻ എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കണില്ല.
ഉം.
നിരീശ്വരവാദി അതല്ല.
ഉം.
ഇത് ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും കുറച്ച് ദൂരം പോകണുണ്ട്. ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരൻ്റെ പാതയിലേക്ക് പോകുന്നുണ്ട്, അല്ലേ?
ഉം. പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ,
ഈശ്വരവാദി പോണേ ഇല്ല.
അവിടെ സ്റ്റിക്ക്.
ആരോ പറഞ്ഞു കൊടുത്ത ഈശ്വരനുണ്ട്, അത് തന്നെ, അതാണ് ഈശ്വരവാദി. അവനൊരു നല്ല കൂട്ടുകാരനുണ്ടെങ്കിൽ അത് മതി,
അതെ,
അത് തന്നെ ദേവത, അല്ലേ?
അധ്യയന ദേവത. നമ്മളെ വിഷമങ്ങൾ പറഞ്ഞാൽ നമ്മളെ സാന്ത്വനപ്പെടുത്തി
വിഷമങ്ങൾ പറയാനുള്ളതാണ്, സാന്ത്വനപ്പെടുത്താനുള്ളത്. ആ ദേവതയ്ക്ക് തിരിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥ, അല്ലേ? അതുകൊണ്ട് കൂട്ടുകാരനായിരിക്കും ദേവതയെക്കാട്ടി നല്ലത്. എന്നാലും ആ മനുഷ്യൻ സുഹൃത്തുക്കൾ കുറവായതുകൊണ്ട് ഈശ്വരൻ തന്നെ കൂട്ടുപിടിക്കും. മനുഷ്യൻ തന്നെയാണ് വലുത്. ഈശ്വരൻ മനുഷ്യനുണ്ടെങ്കിലേ ഈശ്വരനുള്ളൂ. പക്ഷേ ഈശ്വരനുണ്ട്, അത് മനുഷ്യൻ ഈശ്വരനായി മാറുന്ന അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ട് വേണം ഞാൻ ഈ പറഞ്ഞ ഡയലോഗ് പറയാൻ പാടുള്ളൂ.
പറയാൻ പാടുള്ളൂ.
അല്ലാതെ ദൈവം തന്നെയാണ് വലുത്.
തിരുമേനി, നമ്മൾ ഇപ്പോൾ അമ്പലത്തിൽ പോകുന്നു.
ആ
എനിക്ക് അമ്പലത്തിൽ പോകാതെ വേണമെങ്കിൽ ഇരിക്കാമോ?
തീർച്ചയായിട്ടും
അമ്പലത്തിൽ പോകാതെ എനിക്ക് പിന്നെ സാധന ചെയ്ത് ഇപ്പോൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കണമെന്നോ നിയമമില്ല.
തീർച്ചയായിട്ടും. ആ അമ്പലത്തിൽ പോകണമെന്നൊരു നിയമമില്ല, ഒരു നിയമമേ ഇല്ല. അമ്പലത്തിൽ പോയി തന്നെ ദേവനെ കാണണമെന്നൊരു നിയമമില്ല.
കാര്യം നമ്മൾ രാവിലെ ആകുമ്പം പോകുന്നു, ഫ്രഷായിട്ട് പോകുന്നു, തൊഴുന്നു, തിരിച്ചു വരുന്നു.
ഈ അമ്പലത്തിൽ പോയി തൊഴുന്നതിൻ്റെ പ്രധാന കാരണം ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ്. ഒരുവന് ശ്രദ്ധ ഉണ്ടെങ്കിലേ അവൻ എവിടെയെങ്കിലും എത്തൂ. ശ്രദ്ധയില്ലാത്തവൻ ഒരിടത്തും എത്തൂല. അപ്പോൾ ശ്രദ്ധ, ശ്രദ്ധയോടുകൂടി ജീവിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഈ ശ്രദ്ധയോടുകൂടി ജീവിക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതചര്യകൾ മാറണം, ജീവിത ചിട്ടകൾ ചിട്ടയായിട്ട് പോകണം. എന്ത് ചെയ്താലും ചിട്ട വേണം. എന്ത് ചെയ്യണമെന്നുള്ളൊരു വിഷയമേ അല്ല. ഒരിടത്ത് എഴുതി വെച്ചിട്ടില്ല ഇന്ന ഇന്ന പോലെ പോകണമെന്ന് ഒരിടത്ത് എഴുതി. അവനവൻ്റെ ചിട്ട അവനവന് തന്നെ ഉണ്ടാക്കാം, അവനവന് തന്നെ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അവനെ എപ്പോൾ എണീക്കണമെന്ന് അവന് തീരുമാനിക്കാം, അവനെ എപ്പോൾ ഭജിക്കണമെന്ന് അവനെ തീരുമാനിക്കാം. അവൻ ദേവനെ തൊഴാനായിട്ട് പ്രത്യേകിച്ച് സമയം കാലങ്ങളൊന്നുമില്ല, പിന്നെ കാലവും സമയങ്ങളൊന്നും തന്നെയില്ല.
ഇല്ല
അവന് തോന്നുന്ന സമയത്ത് അവന് ഭജിക്കാം. കാരണം ദേവൻ എന്ന് വെച്ചാൽ എപ്പോഴും അനുഗ്രഹം മാത്രമേ അറിയാവൂ. ദേവത അനുഗ്രഹ കലയാണ്, നിഗ്രഹ കലകളേ ഇല്ല.
ഇല്ല
ദൈവം ദേവതകളൊന്നും ശപിക്കാറില്ല, ദൈവം കോപിക്കാറുമില്ല. മനസ്സിലായില്ലേ? ദേവന് കോപവുമില്ല, ശാപത്തിന് പ്രശ്നവും പറഞ്ഞില്ല.
ഇല്ല.
അതിനകത്ത് അനുഗ്രഹിക്കാൻ മാത്രമേ എന്നുള്ളൊരു കലയാണ് ദേവകലകൾ.
ആ
മനസ്സിലായി? അതുകൊണ്ടാണ് ആ ദേവനെന്ന് പറയുന്നത്, അല്ലേ? ശപിച്ചു കഴിഞ്ഞാൽ അത് ദേവനല്ല, അല്ലേ? അപ്പോൾ മനുഷ്യനല്ലേ, തെറ്റുകളുടെ കൂമ്പാരങ്ങളായിരിക്കും. അതെല്ലാം ദൈവം പൊറുക്കും, പുറത്തേ പറ്റുള്ളൂ.
പൊറുക്കും.
ഇല്ലെങ്കിൽ അത് ദേവതയല്ല എന്ന് പറയണം.
ഉം, ഉം.
ദേവതാ സങ്കല്പം എന്ന് പറയുമ്പോൾ തെറ്റുകളെല്ലാം പൊറുക്ക പൊറുക്കപ്പെടണം. മനുഷ്യൻ തെറ്റ് ചെയ്യും, മനുഷ്യൻ അതാണ്, എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. തെറ്റുകളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാകും, അതൊന്നൊരു വിഷയമൊന്നുമല്ല.
അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മളവിടെ ചെന്ന് വിഗ്രഹത്തെ തൊഴുന്നു.
എന്നെങ്കിൽ
ഇത് നമ്മൾ കാലാകാലങ്ങളായിട്ട് കാരണവന്മാർ പറഞ്ഞു തന്നു, അല്ലെങ്കിൽ നമ്മൾ പഴയ തലമുറ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം, രാവിലെ ദർശനം നടത്തണം, തൊഴണം, വൈകുന്നേരം ഒരു ദീപാരാധന കാണണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയില്ലേ?
തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രദ്ധ. ഒരു ചിട്ട ഉണ്ടാക്കി വെക്കണം. ആ ചിട്ട ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ അമ്പലങ്ങൾ ഉണ്ടാക്കി വെച്ചത്. ഈ അമ്പലങ്ങൾ സാധാരണ അമ്പലം അമ്പലങ്ങൾ ഉണ്ടാക്കി വെച്ചതെന്ന് വെച്ചാൽ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു കൂട്ടായ്മ, ഒരു നാട്ടിലെ ആൾക്കാർ ഒത്തുകൂടാൻ വേണ്ടിയിട്ടാണ്.
ഒരു നാട്ടിലെ കൂട്ടം
അത് തൊഴുക എന്നുള്ളത് ഉദ്ദേശമല്ല പ്രധാനമായിട്ട്. തൊഴുക അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളത് ഉദ്ദേശമല്ല പ്രധാനമായിട്ട്. പ്രധാനമായിട്ടെന്ന് വെച്ചാൽ പണ്ടുള്ള ആൾക്കാർ ഈ അമ്പലത്തിൽ മാത്രമേ ഒത്തുകൂടാറുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ കല്യാണങ്ങൾക്ക് വരണം, മനസ്സിലായില്ലേ?
വരണം,
എന്തെങ്കിലും മംഗളകാര്യങ്ങൾ, എന്തെങ്കിലും വിശേഷ അവസരങ്ങൾ വന്നാലേ കുടുംബക്കാരൊത്ത് ഒത്തുചേരും.
ഒത്തുകൂടത്തുള്ളൂ.
അപ്പോൾ കാരണവന്മാരെന്ത് ചെയ്തു? അമ്പലം വെച്ചു. ഒരു വെള്ളിയാഴ്ചയോ ഒരു ഞായറാഴ്ചയോ ഒരു വിശേഷ ദിവസം. ദേവതയ്ക്ക് ഒരു വിശേഷ ദിവസവും ഇല്ല, ഒരു നക്ഷത്രവും ഇല്ല, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല.
നക്ഷത്രവും ഇല്ല, ഒരു വിശേഷ ദിവസവും ഇല്ല. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് വിശേഷ ദിവസം, അങ്ങനെയൊന്നും ദേവതയ്ക്കില്ല. എന്നാ എല്ലാം വിശേഷ ദിവസം തന്നെ, മനസ്സിലായില്ലേ? മനുഷ്യൻ ദേവതയ്ക്ക് എല്ലാ ദിവസവും വിശേഷം തന്നെ.
ദേവതയ്ക്കെല്ലാം വിശേഷ
നമുക്കൊരു വിശേഷ ദിവസം ഉണ്ടാക്കിയാലേ നമ്മൾ പോകുള്ളൂ, മനസ്സിലായി? അതുകൊണ്ട് ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ്, കുടുംബക്കാരായാലും നാട്ടുകാരായാലും ഒത്തുകൂടി ഒന്ന് സംസാരിച്ച് കാര്യങ്ങൾ അവിടെ തന്നെ തീർപ്പാ തീർപ്പേൽപ്പിക്കുക.
അതെ,
അപ്പോൾ കുടുംബക്കാരായാലും ഒന്ന് ചേരും, ദേശത്തിലുള്ള ആൾക്കാരായാലും ഒന്ന് കൂടും, ചുമ്മാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു മനസ്സിനൊരു സന്തോഷം ആണല്ലോ.
ഒരു സന്തോഷം.
ഈ മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം, അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്, സന്തോഷം. അത് അമ്പലത്തിൽ തന്നെ പോകണമെന്ന് ഒരു നിയമമില്ല. ആൾക്കാർ പല സന്തോഷങ്ങളും, ആൾക്കാർക്ക് ചിലപ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുണ്ടാവും, അവർക്കതൊരു സന്തോഷമാണ്, അല്ലേ? ഇതെല്ലാം ലഹരി ഒരു സന്തോഷം തന്നെയാണ്. ലഹരി എന്ന് പറഞ്ഞത് ശിവനാണ്, പക്ഷെ അത് ആനന്ദ ലഹരിയാണെന്നാണ്. ശിവനിലെത്തിക്കുക എന്നുള്ളത് ആനന്ദ ലഹരിയാണ്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ബേസാണ്. ഇപ്പം ഒരു ചോക്ലേറ്റ് കഴിച്ചാലും ലഹരിയാണ്, മനസ്സിലായോ?
എം ഡി എം എ അടിച്ചാൽ ലഹരി.
എം ഡി എം എ കഴിച്ചാലും ലഹരിയാണ്, മദ്യം കഴിച്ചാലും ലഹരിയാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്നുള്ളതാണ് വിഷയം. ആ ലഹരി ഉപയോഗപ്പെടുത്തുക ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
ആ ലഹരി ഉപയോഗപ്പെടുത്തുക.
ആ ലഹരി ഉപയോഗപ്പെടുത്തുക. കാരണം ലഹരി എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ തലം മാറി, ആ തലത്തിൽ നിന്നും ബ്രെയിനിലോട്ട് പോയി. മനസ്സും ബ്രെയിനും തമ്മിൽ യോജിക്കുന്ന സ്ഥലം, അവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്. അപ്പോൾ അതാണ് ലഹരി എന്ന് പറയുമ്പോൾ.
തീർച്ചയായും
മറ്റേത് മനസ്സെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചിന്തിക്കാന്ന് പറയും, സദാ ചിന്തിച്ചുകൊണ്ടേയിരിക്കും, ഒരിടത്തും എത്തില്ല. മനസ്സ് സദാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. വിട്ടു കഴിഞ്ഞാൽ അത് പോകും, അതിന് വിഷയങ്ങളൊന്നും വേണ്ട, പല പല വിഷയങ്ങളായിരിക്കും. പക്ഷേ അത് നമ്മൾ ബുദ്ധിയിൽ കൊണ്ട് ലയിപ്പിക്കുക എന്നുള്ളതാണ് വിഷയം. ഈ മനസ്സിലുണ്ടാകുന്നതിനെ ബുദ്ധിയിൽ കൊണ്ട് ലയിപ്പിച്ചാൽ യഥാർത്ഥ ചിന്ത എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതാണ് ചിന്ത.
അതിൽ നിന്നാണ് അവന് ആ ഒരു തോട്ട് കിട്ടും. അതിൽ നിന്ന് കയറി പൊക്കോണം, അതെന്തായാലും കിട്ടും അവന്.
ഈ സാധാരണ ക്ഷേത്രത്തിൽ പോയി ആ സാക്ഷാത്കാരം ലഭിക്കും, നിങ്ങൾ ദേവനെ കാണും, അമ്പലത്തിൽ സ്ഥിരമായി പോവുക, ദേവതയെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ഓ, അതിലൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. അതൊരു ശിലാവിഗ്രഹം മാത്രമാണ്. അതിൽ നമ്മൾ നമ്മൾ എനർജി തന്നെ അവിടുത്തെ മേശാന്തി ഇല്ലെങ്കിൽ തന്ത്രിയുടെ ഒരു ചൈതന്യമാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? പിന്നെ ഭക്തജനങ്ങളുടെ ജപം, നാമജപം, ഇതൊക്കെയാണ് അവിടുത്തെ ശക്തി.
ജപം.
കല്ല് കല്ല് തന്നെയാണ്. മനസ്സിലായില്ലേ? അവിടെയാണോ ദേവത ഇരിക്കണമെന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. കല്ല് കല്ല് തന്നെയാണ്. മനസ്സിലായില്ലേ? നമ്മൾ തുണി നനയ്ക്കുന്നതും കല്ല് തന്നെയാണ്, തൊഴുന്ന ദൈവവും കല്ല് തന്നെയാണ്. ശിലയിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ശില്പശാസ്ത്രം അനുസരിച്ചിട്ട്, അത് വേറെ. പക്ഷെ മനുഷ്യന് കല്ല് കല്ല് തന്നെയാണ്, അല്ലേ? അപ്പോൾ ആ ദേവതയ്ക്കും അപ്പുറത്താണ് ദേവത എന്ന് മനസ്സിലാക്കണം. ശിലയിൽ പെട്ടാൽ അവിടെ പെട്ട് കിടക്കും. ഇതാണ് ദേവത എന്ന് വിചാരിച്ചാൽ അവിടെ പെട്ട് കിടക്കും. കാല കാലങ്ങളോളം അവൻ അതാണ് ദേവത. പക്ഷേ ചില ആൾക്കാർ അതിനും അപ്പുറത്ത് ദേവത ഉണ്ടെന്ന് വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഉപാസനാ പദ്ധതിയാവും, ഒരു ഉപാസ സാധന പദ്ധതിയിലേക്ക് അവൻ പോകും. അപ്പോൾ അവൻ ജപിച്ച്, ജപിക്കുക എന്ന് വെച്ചാൽ പ്രാണനെ തന്നെയാണ്. അപ്പോൾ സ്വന്തം പ്രാണൻ, അതാണ് ഉപാസനാമൂർത്തി. അതായത് ദേവത പുറത്തല്ല അകത്താണെന്നുള്ളതാണ് യഥാർത്ഥ നമ്മളുള്ളത്.
നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.
അതാണ് നമ്മളെ പ്രാണനെ നിയന്ത്രിക്കുക എന്നുള്ളത്. പ്രാണനെ നിയന്ത്രിക്കുന്നതാണ് ദേവത. അപ്പോൾ അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ ശ്വാസഗതി ക്രമീകരിക്കുക. ആ ശ്വാസഗതി ക്രമീകരിക്കുമ്പോഴത്തേക്ക് അവൻ്റെ ദേവതയെ കാണാൻ പറ്റും, ദേവതയോട് സംസാരിക്കാൻ പറ്റും. അല്ലാതെ അമ്പലത്തിൽ പോയി തൊഴുതുകൊണ്ട് തൊഴാനേ പറ്റുള്ളൂ. അവൻ അതിനപ്പുറത്ത് പോകണില്ലല്ലോ. അവൻ അതാണ് ദേവത. ചിന്താഗതി മാറണില്ല. അത് തന്നെ ആ കല്ല് തന്നെയാണ് അവനെന്ന്. അവൻ മരിക്കുവോളം അത് തന്നെ. അവൻ ചിന്തിച്ചില്ലെങ്കിൽ അവൻ മരിക്കുവോളം അവൻ ആ കല്ല് തന്നെയാണ് ദേവത.
കല്ല് തന്നെയാണ് ദേവത, അതിൻ്റെ വിശ്വാസം.
തെറ്റൊന്നുമില്ല, തെറ്റില്ല, വിശ്വാസം അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല.
ഈ അപ്പം ശരി തന്നെ. അപ്പം നമ്മുടെ ഈ നിരീശ്വരവാദികൾ ഇവർ ഈശ്വരനില്ല, അമ്പലത്തിലെ പൂജ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നിരീശ്വരവാദമുണ്ട്.
ആ
പക്ഷേ ഈശ്വരവാദിയായിട്ടുള്ള ആൾക്കാർ അമ്പലമേ ശരണമെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതിലാരായിരിക്കും ശരി?
ഇതിൽ ശരിയെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ തന്നെയായിരിക്കും ശരിയെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് അത് തെറ്റല്ല.
അല്ല, ഞാനൊരു ഈശ്വരവാദി നടക്കുന്നത് തെറ്റാണോ?
അവൻ ഈശ്വരവാദി എന്ന് പറയണേ ഉള്ളൂ. ഈശ്വരനെ കാണാൻ പോകണില്ല, ഈശ്വരൻ എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കണില്ല. നിരീശ്വരവാദി അതല്ല. ഇത് ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും കുറച്ച് ദൂരം പോകണുണ്ട്. ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരൻ്റെ പാതയിലേക്ക് പോകണുണ്ട്, അല്ലേ?
പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ,
ഈശ്വരവാദി പോണേ ഇല്ല.
അവിടെ സ്റ്റിക്ക്.
ആരോ പറഞ്ഞു കൊടുത്ത ഈശ്വരനുണ്ട്, അത് തന്നെ, അതാണ് ഈശ്വരവാദി.
ഈ നമ്മൾ സത്സംഗം കേൾക്കാൻ പോകുന്നുണ്ട്, ഭാഗവത സപ്താഹങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ട്.
ആ
നമ്മളതെല്ലാം കേട്ടിട്ട് അവിടെ നിൽക്കുകയാണോ?
അതെ, അവിടെ നിൽക്കുക.
അല്ല, അതിനപ്പുറം ഈ ഭാഗവതം എന്ന് പറഞ്ഞാൽ അതിനപ്പുറം പോകാനല്ലേ പറയുന്നത്?
അതായത് തീർച്ചയായിട്ടും അത് ഭാഗവതം പറയണുണ്ട്, പക്ഷേ നമ്മൾ പോണില്ലല്ലോ. നമ്മൾ ആ ഭാഗവതം കേട്ടിട്ട് ഊണും കഴിച്ചിട്ട് തിരിച്ചു പോവുകയില്ല. ആ ഭാഗവതം കേൾക്കണ സ്ഥലം വരെ ഉള്ളൂ.
ഗീത എന്ത് പറയണമെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഭഗവത്ഗീതയിൽ എന്ത് പറയണമെന്ന് അന്വേഷിച്ച് പോകണില്ലല്ലോ. അതിൻ്റെ വാച്യാർത്ഥം പോലും ശ്രദ്ധിക്കില്ല. ഗീതയിൽ കൃത്യമായിട്ട് പറയണമല്ലോ.
അതെ,
പക്ഷേ ആരും അത് നോക്കണില്ലല്ലോ.
അത് ഈ ഭൗതിക സുഖങ്ങളിൽ വിട്ടുപോകാൻ മനുഷ്യൻ്റെ ഒരു മനസ്സാണോ അത്?
തീർച്ചയായിട്ടും ഭൗതിക സുഖങ്ങൾ
നമുക്കിങ്ങനെ തന്നെ എനിക്കിങ്ങനെ ഇരുന്നാലും ഇപ്പം ചിലർ പറയും, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ എന്തിനാ പോകണം, ഇവിടെ ഇരുന്നാൽ ദൈവം വിചാരിച്ചത് ഇവിടെ തന്നെയാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് അവർ എളുപ്പമാക്കിയെടുക്കുകയാണോ?
തീർച്ചയായിട്ടും അത് അങ്ങനെ അത് പറച്ചിൽ മാത്രം പോരാ, അതൊരു നാവിൻ തുമ്പത്ത് വരുന്ന ഒരു വാക്കായി മാറാൻ പാടില്ല. ശ്രമിക്കണം. വീട്ടിൽ ഇരുന്നാലും ദേവതയെ കാണാമെന്നുള്ള അവസ്ഥയിലെത്തിച്ചേരണം, എന്നാലേ അതിന് ഗുണമുള്ളൂ.
അല്ല, ഇത് ഞാൻ പറഞ്ഞത് മത്സ്യം തൊട്ട് കൂട്ടാം എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ച് മത്സ്യം കഴിക്കുന്നവർ നമ്മൾ നമ്മൾ പറയില്ല ഒരു ആ ആ അതങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല.
അതെ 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 അതെ.
അപ്പം
ഒന്നാമത്തെ കാര്യം, ദേവതയ്ക്ക് ശുദ്ധാശുദ്ധങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ചിലർ എന്ന് പറയും മത്സ്യം കഴിച്ചിരിക്കണമെന്ന് അമ്പലത്തിൽ പോകാൻ പാടില്ല. ദേവത ഒരിക്കലും വയറിൽ നോക്കാറില്ല, അവൻ്റെ മനസ്സ് മാത്രമേ ദേവത നോക്കുകയുള്ളൂ. നീ എന്ത് കഴിച്ചുകൊണ്ടാണ് വരണമെന്ന് അകത്തിരിക്കുന്ന ദേവത ഒരിക്കലും നോക്കൂല. ദേവത എപ്പോഴും മനസ്സിലേ നോക്കുള്ളൂ. ശുദ്ധ മനസ്സാണോന്ന് മാത്രമേ ദേവതയ്ക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. നീ എന്ത് കഴിക്കുന്നു നിൻ്റെ ധർമ്മമാണത്.
അതെ,
നിനക്ക് കഴിക്കേണ്ട ഇഷ്ടഭക്ഷണം നിനക്ക് കഴിക്കാം, ബീഫും കഴിക്കാം, എന്തുകൊണ്ട് കഴിക്കാം, അത് അവനവൻ്റെ ഇഷ്ടങ്ങളാണ്.
ചിക്കനും കഴിക്കാം, ബീഫും കഴിക്കാം, എന്തും കഴിക്കാം. അത് കഴിക്കുക, അത് കഴിച്ച് കുളിച്ചിട്ട് നേരെ അമ്പലത്തിൽ വരിക, കുഴപ്പമൊന്നുമില്ല.
അത് കഴിക്കുക. ഒരു കുളിച്ചാലും ഇല്ല, കുഴപ്പമൊന്നുമില്ല. കുളിച്ചില്ലേ കുളിച്ചില്ലെങ്കിൽ അകത്ത് കിടക്കുകയല്ലേ, അതിപ്പം മാറാൻ പോണില്ലല്ലോ, അത് ദഹിക്കാൻ സമയം എടുക്കുമല്ലോ.
കുളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, മാറാൻ പോണില്ല. അതെ,
അപ്പം പിന്നെ കുളിച്ചുകൊണ്ടും കാര്യമില്ല. അല്ല, കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണുണ്ടോ? എല്ലാവരും കുളിക്കാതെയും പോകില്ല. അല്ല, കുളിച്ചിട്ട് കുളിച്ചിട്ടും പോകില്ല പോകില്ല.
പോണില്ല.
മത്സ്യം കഴിച്ചാൽ പിന്നെ അമ്പലത്തിൽ അങ്ങനെയൊന്നുമില്ല. അത് അവനവൻ്റെ ഭക്ഷണത്തിൻ്റെ രീതി, അതൊന്നും ഒരിടത്തും പറയാനില്ല. ഭക്ഷണം
പക്ഷെ ഇതെല്ലാം നമ്മുടെ ഉള്ളിലെ, നമ്മുടെ ഉള്ളിൽ കറക്റ്റാകുക.
ഉള്ളു കറക്റ്റായിരിക്കണം. മനസ്സെപ്പോഴും ശുദ്ധമാക്കി വെച്ചിരുന്നാൽ പിന്നെ അമ്പലം വേണ്ട, അവനവൻ തന്നെ ദേവത.
അപ്പം വെജിറ്റേറിയൻ എന്നുള്ള കാര്യത്തിൽ അർത്ഥമില്ല,
അങ്ങനൊരു സംവിധാനമൊന്നുമില്ല, അർത്ഥമില്ല. അവനവൻ്റെ ഇഷ്ടം. എനിക്ക് വെജിറ്റേറിയനാണ് ഇഷ്ടം, കഴിച്ചോളണം. നോൺ വെജ് കഴിക്കണം, കഴിച്ചോളണം. ഇത് ഒരിടത്തും പറയണല്ലോ ഇന്നത് കഴിക്കണം ഇന്നത് കഴിച്ചുകൂടാ എന്നൊന്നും ഒരു ഭക്ഷണ സങ്കല്പത്തിൽ ഒരു ഒരിടത്തും ഒന്നും എഴുതി വെച്ചിട്ടില്ല.
വെജിറ്റില്ല.
അവനവൻ്റെ ഇഷ്ടഭക്ഷണം കഴിക്കാനാണ് പറയുന്നത്.
അമ്പലത്തിൽ പൂജാരിമാർ അവർ വെജിറ്റേറിയൻ ആവുന്നത്
വെജിറ്റേറിയൻ ആവുന്നതാണ് നല്ലത്. പൂജയൊക്കെ കഴിക്കുമ്പോൾ വെജിറ്റേറിയൻ ആവുന്നതാണ് നല്ലത്.
ഈ എനർജിയുടെ പ്രശ്നങ്ങളാണോ?
എനർജിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ശവമാണല്ലോ കഴിക്കണേ, അല്ലേ? ചത്തത് പിന്നെ ശവം തന്നെയാണ്. അത് പിന്നെ ആടാണോ മത്സ്യമാണോ പട്ടിയാണോ മനുഷ്യനാണോ ഒന്നുമില്ല, എല്ലാം ശവം തന്നെ അല്ലേ?
മനുഷ്യനാണോ?
അപ്പോൾ ഈ ശവം കഴിക്കുമ്പോഴത്തേക്ക് എനർജിയുടെ വിഷയത്തിൽ മാറ്റം വരും. അതകത്ത് കിടന്ന് പല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും, മനസ്സിലായി? അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല എന്ന് നിയമമില്ല.
ദേവനതൊരു പ്രശ്നമില്ല. പക്ഷെ പൂജ കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇതൊന്നും പാടില്ല, ഇല്ലായിരിക്കുന്നതാണ് നല്ലത്, ഉചിതം. ഒരു പൂജയൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ശുദ്ധമായിരിക്കണതാണ് നല്ലത്.
നല്ലത്.
നിയമമൊന്നുമില്ല, അതാണ് വേണ്ടത്.
ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ തന്നെയാണ്.
എല്ലാം മനസ്സിൻ്റെ തന്നെ, മനസ്സിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആ മനസ്സിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ നെഗറ്റീവ് എനർജി, ഈ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മളെ ചിന്തകളൊക്കെ സ്വാഭാവികമായിട്ടും മാറും അല്ലേ?
മാറും, മാറ്റാതെ മാറ്റിയെടുക്കണം മനസ്സിനെ. എന്തും മനുഷ്യന് സാധിക്കാത്തൊന്നുമില്ല, മനുഷ്യനെന്തും സാധിക്കും. നമ്മൾ കഴിക്കണ ഭക്ഷണം എല്ലാം മനുഷ്യൻ കണ്ടുപിടിച്ചാണ്, ഒന്നും ദേവത കൊണ്ട് തന്നതല്ല.
അല്ല,
എല്ലാം മനുഷ്യൻ കണ്ടുപിടിച്ചാണ്. പച്ചക്കറി ആയാലും ധാന്യങ്ങളായാലും എല്ലാം മനുഷ്യൻ കണ്ടുപിടിച്ച സാധനങ്ങളാണ്. ഒന്നും ദേവത കൊണ്ട് തന്നതല്ല, എല്ലാം മനുഷ്യൻ തന്നെ കണ്ടുപിടിച്ചത്. മനുഷ്യൻ തന്നെ ദൈവത്തെ കണ്ടുപിടിച്ചു. മനുഷ്യനുണ്ടെങ്കിലേ ഈശ്വരനുള്ളൂ. മനുഷ്യൻ ഈശ്വര എന്ന് വിളിച്ചാലേ ഈശ്വരനുള്ളൂ. ഈശ്വര എന്ന് മനുഷ്യൻ വിളിക്കാത്തിടത്തോളം ഈശ്വരനില്ല. അപ്പം മനുഷ്യൻ തന്നെയാണ് വലുത്. ഈശ്വരൻ മനുഷ്യനുണ്ടെങ്കിലേ ഈശ്വരനുള്ളൂ. പക്ഷേ ഈശ്വരനുണ്ട്, അത് മനുഷ്യൻ ഈശ്വരനായി മാറുന്ന അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ട് വേണം ഞാൻ ഈ പറഞ്ഞ ഡയലോഗ് പറയാൻ പാടുള്ളൂ.
പറയാൻ പാടുള്ളൂ.
അല്ലാതെ ദൈവം തന്നെയാണ് വലുത്.
അമ്പലങ്ങളിൽ കല്ലാണെന്ന് പറയുമ്പോൾ,
അമ്പലം കല്യാണം എന്ന് പറയുമെങ്കിലും അതായത് അതൊക്കെ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. അമ്പലങ്ങളെല്ലാം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, ഒന്നാം ക്ലാസ്സിൽ പോകുന്ന ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അമ്പലങ്ങളെല്ലാം.
അതായത് ഒന്നാം ക്ലാസ്സിൽ പോകുന്ന,
കാരണം എന്ന് വെച്ചാൽ അവൻ്റെ കടം തീരാനും അവൻ്റെ പ്രശ്നങ്ങൾ തീരാനും വേറൊരവസ്ഥ ഇല്ലാത്തിടത്തോളം കാലം അവനൊരു നല്ല കൂട്ടുകാരനുണ്ടെങ്കിൽ അത് മതി.
അതെ,
അത് തന്നെ ദേവത അല്ലേ?
അധ്യയന ദേവത. നമ്മളെ വിഷമങ്ങൾ പറഞ്ഞാൽ നമ്മളെ സാന്ത്വനപ്പെടുത്തി.
വിഷമങ്ങൾ പറയാനുള്ള സാന്ത്വനപ്പെടുത്താനുള്ളത് ആ ദേവതയ്ക്ക് തിരിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? അതുകൊണ്ട് കൂട്ടുകാരനായിരിക്കും ദേവതയെക്കാട്ടി നല്ലത്. എന്നാലും ആ മനുഷ്യൻ സുഹൃത്തുക്കൾ കുറവായതുകൊണ്ട് ഈശ്വരൻ തന്നെ കൂട്ടുപിടിക്കും, എല്ലാ ഭാരം അവിടെ തന്നെ ഇറക്കി വയ്ക്കും.
അതെ,
അതാണ് ഇത് ബേസാണ്. സാധാരണ മനുഷ്യനാണ്. സാധാരണ മനുഷ്യർക്കൊക്കെ അമ്പലം വലുത് തന്നെയാണ്, ഇല്ലെന്ന് പറയാനില്ല. പക്ഷേ അതിനെക്കാട്ടി ഉയർന്ന ചിന്താഗതി വരുമ്പോൾ മാറും.
നമ്മൾ അത് കടന്ന് മേളിലോട്ട് പോകണം.
അത് കടന്ന് മേളിലോട്ട് പോകണം. ദേവത എവിടെയാണ് ഇരിക്കണമെന്ന് കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ.
അതെ,
ബിംബത്തിൽ ഒരിക്കലല്ല എന്ന് ഈ സാധാരണ പറഞ്ഞ മനുഷ്യർക്കും അറിയണം, അറിയാം.
അറിയാം അറിയാം.
പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. അത് അവരെപ്പോഴും അത് കാരണം എന്ന് വെച്ചാൽ അവർക്ക് വേറെ ചിന്താഗതി മാറണില്ല. അതാണ് ദേവത.
അതെ,
നല്ലത് തന്നെ, അതും ശരി തന്നെയാണ്.
ഇവിടെ ഒന്നും തെറ്റായിട്ടില്ല, എല്ലാം ശരി തന്നെയാണ്.
ഒന്നും ഒന്നും തെറ്റായിട്ടില്ല, ഒന്നും തെറ്റായിട്ടില്ല. അവനവൻ്റെ ചിന്താഗതിയാണ് ഏറ്റവും വലുത്. അത് മാറുന്നതനുസരിച്ചിട്ട് അവസ്ഥകൾ മാറും. അതാണ് വലുത്. അവൻ അമ്പലത്തിൽ പോകുന്നത് തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. അവനതാണ് നിവൃത്തിയുള്ളൂ. അപ്പോൾ ദേവതയെ ഭജിക്കുന്നത് തെറ്റല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അവസ്ഥ മാറുന്തോറും ദേവയുടെ സങ്കല്പം മാറും.
അതെ അതെ, നമ്മുടെ ചിന്താഗതികൾ മാറും
അതാണ് ചിന്താഗതികൾ മാറും. ദേവനോട് സംസാരിക്കാനുള്ള കഴിവ് കിട്ടും, ദേവതയെ കാണാൻ പറ്റും. അങ്ങനെയുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അതില്ലാത്തടത്തോളം കാലം അമ്പലങ്ങളാണ്. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് സായുജ്യം ചെയ്യുന്നത് അത്രയേ ഉള്ളൂ.
തീർച്ചയായും.